ഹലോ ഹലോ, ഇതെങ്ങോട്ടായി ഓടിപ്പോകുന്ന? ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാവും. ഒരു പാനിപൂരിയാണെന്ന് വിചാരിച്ചോളൂ. ഇത് ഏത് വെച്ച് ഉണ്ടാക്കിയെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ ക്യാബേജ്, ഞങ്ങളിവിടെയൊക്കെ മുട്ടക്കോസ് എന്ന് പറയും. നിങ്ങളിവിടെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓണക്കാലമൊക്കെ ആയതുകൊണ്ട് ഫ്രിഡ്ജിൽ ഇഷ്ടംപോലെ വെജിറ്റബിൾസൊക്കെ കാണും. അങ്ങനെ ഇരുന്നിരുന്ന് പഴകിയ ഒരു ക്യാബേജാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ക്യാബേജ് എടുത്ത് അത് കുറച്ച് മതി കേട്ടോ. ഇതൊരു പരീക്ഷണമായിട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് വിജയിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ കുറച്ച് ഒരു അരക്കപ്പ് ക്യാബേജ് എടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് പോലൊന്നും ആവണ്ട, ഇങ്ങനെ ചെറിയ ചെറിയ തരി പോലെ ആക്കിയെടുക്കാം. അതിനെക്കാട്ടി നല്ലത് നമ്മൾ ചെറുതായിട്ട് കുനുകുനാന്ന് കൊത്തി അരിഞ്ഞാൽ മതി കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് പൊടികളും കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അതാണ് ഇത് കാണിക്കാൻ പോകുന്നത്. ഒരു പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞ് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു കുഞ്ഞു സവാള, ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഈ മുട്ടക്കോസിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് കുറച്ചും കൂടെ കായപ്പൊടി ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി ട്രൈ, ഞാൻ കായപ്പൊടി ഇട്ടിട്ടില്ല, പക്ഷേ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ കായപ്പൊടിയും കൂടി ഇട്ട് നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടിയെന്ന് വെച്ചാൽ അരിപ്പൊടിയാണ്. അത് മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെ നമ്മൾ നമ്മൾ ചപ്പാത്തിക്ക് ബോൾ ഉണ്ടയാക്കി എടുക്കത്തില്ല, അതേപോലെ ആക്കിയെടുക്കുക. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ കയ്യിൽ കുറച്ച് നമ്മൾ എണ്ണ തേക്ക്, എണ്ണയല്ലല്ലോ വെള്ളം തടവുക. വെള്ളം തടവിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാൽ ഇതൊരു ഉഴുന്നുവട ഷേപ്പിലാക്കിയെടുക്കാം. പിന്നെ വിചാരിച്ചു ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വന്നപ്പോൾ നടുക്കൊരു കുഴി ഇട്ടിട്ട് ഇത് അതിന് അതിനകത്ത് പാനിപ്പൂരി ഒരു സ്റ്റൈലാക്കിയാലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ആക്കിയെടുത്തത് കേട്ടോ. ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ കുഴി ഇട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ നിങ്ങൾ ഏതാണോ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ എണ്ണ, നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ എടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടാവാൻ വെക്കുക. ഒരു ചെറിയ പാത്രത്തിൽ ചൂടാവാൻ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇവിടെ കൂടുതലും ചെറിയ പാത്രത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെറിയ ചട്ടിയില്ലേ, ഇത് കാണുമ്പോൾ വലുതായിട്ട് തോന്നും, പക്ഷേ ഇത് ചെറുതാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ നമ്മൾ അത്യാവശ്യം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാനിപൂരി അല്ലെങ്കിൽ ഈ ഒരു മുട്ടക്കോസ് പാനിപൂരി തയ്യാറെടുക്കണമെങ്കിൽ തിരിച്ചിട്ട് നമ്മൾ വേവിക്കുന്നില്ല, അത് അതിൽ തന്നെ മുങ്ങിക്കിടന്ന് വേവി വെന്ത് വരണം. അതുകൊണ്ടാണ് ഞാൻ ചെറിയ കുഴിവുള്ള പാത്രം എടുക്കാൻ പറഞ്ഞത്. അപ്പം കുറച്ച് എണ്ണ മതി. ഇതിപ്പോൾ കാണുമ്പോൾ ഒരുപാട് എണ്ണയായിട്ട് തോന്നി, പക്ഷേ അത്രയും എണ്ണയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ കിടന്ന് വേവണം. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നമ്മളിത് എണ്ണ നന്നായിട്ട് ചൂടാവണം. എന്നിട്ട് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഫ്ലെയിം ലോയിലോട്ട് കൊണ്ടുവരണം. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ. ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. ഇത് ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് തണുത്തിട്ട് കഴിക്കാനാണ് കേട്ടോ. ഇനി അതിനകത്ത് ഒരു ഡെക്കറേഷൻ പരിപാടിയും കൂടെ ഉണ്ട്. ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു ഗുമ്മില്ലല്ലേ. ഇപ്പോൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ നടുക്കാ കുഴിയിലും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ടേസ്റ്റ് അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഓണാവധി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ദയവ് കൊള്ളാൻ തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.